ഒരു മാസം ജയിലിലടച്ച മന്ത്രിമാരെ പുറത്താക്കാനുള്ള വിവാദ ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കുന്നതിനിടെ ലോക്സഭയിൽ അരങ്ങേറിയത് കയ്യാങ്കളി. അഴിമതി ആരോപണങ്ങളോ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളോ ആരോപിക്കപ്പെട്ട മുപ്പത് ദിവസത്തിലധികം കസ്റ്റഡിയിൽ കഴിയുന്ന കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ നീക്കം ചെയ്യാൻ ലക്ഷ്യമിടുന്ന ബില്ല് പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിനിടെയാണ് ലോക്സഭയിൽ AmitShah അവതരിപ്പിച്ചത്. ബില്ല് അവതരിപ്പിച്ച ഉടനെ പ്രതിപക്ഷ അംഗങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതിപക്ഷ അംഗങ്ങൾ ബില്ലുകളുടെ പകർപ്പുകൾ കീറിക്കളഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് ലോക്സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി. എ I M ഐന്റെ അസദുദ്ദീൻ ഒവൈസി, കോൺഗ്രസിന്റെ മനീഷ് തിവാരി, കെ സി വേണുഗോപാൽ തുടങ്ങിയവർ ബില്ലുകൾ ഭരണഘടനാ വിരുദ്ധവും ഫെഡറൽ തത്വങ്ങൾക്ക് എതിരുമാണെന്ന് ആരോപിച്ചു. ഒടുക്കം AmitShahയുടെ ഇരിപ്പിടം സുരക്ഷാ കാരണങ്ങളാൽ മൂന്നാം നിലയിലേക്ക് മാറ്റുകയും ചെയ്തു. ലോക്സഭാ ചരിത്രത്തിൽ ആദ്യമായി വാച്ച് ആൻഡ് വാർഡ് സുരക്ഷാ യൂണിറ്റിനെ സഭയിൽ വിന്യസിച്ചു. ബില്ലിനെതിരെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തുന്നതിനെ തുടർന്ന് ഉണ്ടായ ബഹളമാണ് സഭയിൽ അസാധാരണ നടപടികൾക്ക് തുടക്കമിട്ടത്. പ്രതിപക്ഷ അംഗങ്ങൾ ബില്ല് പകർപ്പുകൾ കീറി എറിഞ്ഞതോടെ സഭയിൽ പിരിമുറുക്കം രൂക്ഷമായി. വിവാദ ബില്ലിന്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള വിയോജിപ്പുകൾ സഭാ നടപടികളെ തടസ്സപ്പെടുത്തി. ബില്ല് ഇപ്പോൾ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിശോധനയ്ക്കായി വിട്ടിരിക്കുകയാണ്. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട മുപ്പത് ദിവസത്തിലധികം തടങ്കലിൽ കഴിയുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവരെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നതടക്കമുള്ള മൂന്ന് ബില്ലുകളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AmitShah ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ എഴുപത്തിയഞ്ച് ഭേദഗതി ചെയ്യുന്ന ഈ ബില്ല് ശിക്ഷാവിധി വരാതെ തന്നെ പോലീസ് കസ്റ്റഡിയിലോ ജുഡീഷ്യൽ കസ്റ്റഡിയിലോ ഒരു മാസത്തിൽ കൂടുതൽ കിടന്നാലും സ്ഥാനം നഷ്ടമാകും. അഞ്ചു വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ കിട്ടാവുന്ന കേസുകളിൽ അറസ്റ്റിലാകുന്ന മന്ത്രിമാർക്കും ഇത് ബാധകമാകും. അഴിമതി കേസിൽ ഉൾപ്പെട്ട അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടപ്പെടുമെന്നതാണ് ബില്ലിൽ പറയുന്നത്. മുൻപ് ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട രണ്ടു വർഷം ശിക്ഷിക്കപ്പെടുന്നവർക്കായിരുന്നു ഇത്തരത്തിൽ സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നത്. മന്ത്രിമാർക്കെതിരെ ഉണ്ടാകുന്ന അഴിമതി ആരോപണങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബില്ല് എന്നാണ് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. അതേസമയം പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ മമതാ ബാനർജി ബില്ലിനെ സൂപ്പർ അടിയന്തരാവസ്ഥ എന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആത്മാവിനെതിരായ ഹിറ്റ്ലേറിയൻ ആക്രമണം എന്നും വിശേഷിപ്പിച്ച് രൂക്ഷമായി വിമർശിച്ചിട്ടുമുണ്ട്. ബില്ലുകൾ തിടുക്കത്തിൽ കൊണ്ടുവന്നതാണെന്ന പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശം തള്ളിയ AmitShah ബില്ലുകൾ പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിടുമെന്നും ഇരു സഭകളെയും അംഗങ്ങൾ നിർദ്ദേശം സമർപ്പിക്കാൻ അവസരമുണ്ടെന്നും പറയുന്നുമുണ്ട്. എന്നാൽ ബില്ല് കേന്ദ്രം അവതരിപ്പിക്കും മുൻപ് തന്നെ ബില്ലിനെ പിന്തുണയ്ക്കുകയാണ് കോൺഗ്രസ് എം പി ശശി തരൂർ ചെയ്തത്. ബില്ലിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് തരൂരിന്റെ ഈ ഒരു നിലപാട് ഉണ്ടായത്. ബി ജെ പി സർക്കാർ തങ്ങളുടെ താൽപര്യത്തിനനുസരിച്ച് സംസ്ഥാനങ്ങളിൽ കൈകടത്താനും ഭീഷണിപ്പെടുത്താനും വേണ്ടി ഈ നിയമം ഉപയോഗിക്കുമെന്നാണ് വിമർശനമുയർന്നത്. മുൻ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ഈ നിയമവുമായി കൂട്ടിവായിക്കുകയാണ് ചെയ്തത്. ഇതിനിടെയാണ് ബില്ലിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ശശി തരൂരിന്റെ പരാമർശമുണ്ടായത്. പ്രതിപക്ഷത്തിന്റെ ഭൂരിഭാഗവും ബില്ലിനെ ജനാധിപത്യ വിരുദ്ധമെന്ന് കുറ്റപ്പെടുത്തുമ്പോൾ ശശി തരൂർ പിന്തുണ പ്രഖ്യാപിച്ചു. ജനങ്ങളുടെ പ്രതിനിധികൾക്ക് കുറ്റാരോപണം നേരിടുമ്പോൾ അവർ അധികാരത്തിൽ തുടരുന്നത് ജനാധിപത്യത്തെ തന്നെ ദുർബലപ്പെടുത്തും എന്ന ആശയമാണ് തരൂർ ഇവരെ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിച്ചത്. ഇതോടെ ഒന്ന് മനസ്സിലാക്കാം, തരൂർ ക്ലീൻ പൊളിറ്റിക്സ് ആവശ്യമാണെന്ന സന്ദേശം നൽകുകയാണ്. എങ്കിലും തരൂരിനിന്ന് കൂടുതൽ വെറുപ്പുണ്ടാക്കും. ബി ജെ പി അനുകൂല നിലപാട് എടുത്തുവെന്ന ആരോപണം തരൂരിനുമേൽ ഉയരാൻ സാധ്യത ഇവിടം കൂടുതലാണ്. വളരെ വിവാദപരമായ ഒരു ഭരണഘടനാ ഭേദഗതി ബില്ലാണ് AmitShah അവതരിപ്പിച്ചത്. അഴിമതി, ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട മന്ത്രിമാർക്ക് പദവി ദുരുപയോഗം ചെയ്യാൻ കഴിയാതെ വരും, പൊതുജന വിശ്വാസം സംരക്ഷിക്കപ്പെടും, നിയമത്തിനു മുകളിൽ ആരുമില്ലെന്ന സന്ദേശം നൽകും, ശിക്ഷ വിധിക്കപ്പെടുന്നത് വരെ കാത്തിരിക്കാതെ താൽക്കാലികമായി പുറത്താക്കുന്നത് നല്ല ഭരണത്തിന്റെ ഭാഗമാണ് എന്നിങ്ങനെയുള്ള ഗുണങ്ങളാണ് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾ മറ്റൊന്നാണ്. ശിക്ഷ വിധിക്കാതെ തന്നെ സ്ഥാനം നഷ്ടം എന്നത് നിയമപരവും ഭരണഘടനാപരവുമായി അന്യായമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. കേന്ദ്ര സർക്കാരിന് സംസ്ഥാന മന്ത്രിസഭയിൽ ഇടപെടാനുള്ള അധികാരം കൂടുതലാകും. രാഷ്ട്രീയമായി പ്രതികൂലനായ ആളെ അറസ്റ്റ് ചെയ്ത് മുപ്പത് ദിവസം ജയിലിൽ പാർപ്പിച്ച് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. മമതാ ബാനർജി പറഞ്ഞതുപോലെ സൂപ്പർ അടിയന്തരാവസ്ഥ പോലെ പ്രവർത്തിക്കാനും കഴിയും. അധികാര ദുരുപയോഗത്തിനുള്ള വാതിൽ തുറക്കും. ഇങ്ങനെ നീളുന്നു പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ. ഈ ബില്ല് ആദർശപരമായി നല്ല ലക്ഷ്യത്തോടെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ നിയമ ജനാധിപത്യ തത്വങ്ങൾക്ക് വിരുദ്ധമായി പോകുന്ന അപകട സാധ്യതയും ഇതിനുണ്ട്. ശശി തരൂർ ഇതിനെ പിന്തുണച്ചത് അദ്ദേഹത്തിന്റെ ക്ലീൻ ഇമേജ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായും പൊളിറ്റിക്കൽ ഐസൊലേഷൻ സാധ്യതയോടുകൂടിയുമാണെന്ന് വേണമെങ്കിൽ കാണാം. എന്നാൽ ബില്ല് കൊണ്ടുവന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിന് സംസ്ഥാന മന്ത്രിസഭകളിൽ ഇടപെടാൻ അവസരം ലഭിക്കും എന്നൊരു അപകടം ഈ ബില്ലിൽ ഉണ്ട്. വെറും അറസ്റ്റും മുപ്പത് ദിവസത്തെ കസ്റ്റഡിയും മതി സ്ഥാനം നഷ്ടപ്പെടുത്താൻ. ഇത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ ഉപയോഗപ്പെടുത്താമെന്നതാണ് പ്രധാന ഭയം. കേന്ദ്ര ഏജൻസികൾ, അതായത് E D, C B I, I T തുടങ്ങിയവ പലപ്പോഴും വിരോധികളെ ലക്ഷ്യമിട്ട് ഉപയോഗപ്പെടുത്താറുണ്ടല്ലോ. ശിക്ഷ വിധിക്കപ്പെടാതെ ഒരാളെ കുറ്റക്കാരനായി കാണുന്നത് പ്രകൃതിദത്ത നീതി തത്വത്തിനും ഭരണഘടനാ അടിസ്ഥാന അവകാശങ്ങൾക്കും വിരുദ്ധമാണ്. ഒരു മാസം ജയിലിൽ പാർപ്പിച്ചാൽ മന്ത്രിസ്ഥാനം നഷ്ടം എന്നത് അവകാശങ്ങളുടെ ദുർവിനിയോഗം തന്നെയാണ്. കേന്ദ്രത്തിൽ അധികാരമുള്ള പാർട്ടി സംസ്ഥാന സർക്കാരുകളെ ഭീഷണിപ്പെടുത്താനും നിയന്ത്രിക്കാനും ഈ നിയമം ഉപയോഗപ്പെടുത്തും എന്നും ഒരു സാധ്യത ഇതിലുണ്ട്.
പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പിക്ക് മന്ത്രിസഭാ അധികാരം ഇല്ലാത്തതിനാൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന ഭരണത്തെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുമെന്ന ആശങ്ക ഇവിടെയും ശക്തമാവുകയാണ്. കേരളത്തിൽ പല മന്ത്രിമാരും നേതാക്കളും കേസ് നേരിട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ലൈഫ് മിഷൻ കേസ്, സ്വർണ്ണക്കടത്ത്, മറ്റ് C B I, E D അന്വേഷണങ്ങൾ. ഇവയെ പൊളിറ്റിക്കൽ വേദിയാക്കി മന്ത്രിമാരെ പുറത്താക്കാനുള്ള ശ്രമം ബി ജെ പി നടത്തും. അഴിമതിക്കെതിരെ ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, പക്ഷേ കേന്ദ്ര രാഷ്ട്രീയവുമായി ദുരുപയോഗം ചെയ്യാൻ പാകത്തിനുള്ള നിയമം ഞങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് ഇപ്പോൾ പൊതുവെ ഉയരുന്ന പ്രതികരണം. ഈ ബില്ലിനെ ജനാധിപത്യ വിരുദ്ധവും ഫെഡറലിസത്തിനെതിരെയും രാഷ്ട്രീയ പ്രതികാരത്തിനുമുള്ള ആയുധവുമെന്ന നിലയിൽ നമുക്ക് കാണാൻ കഴിയും. അഴിമതിക്കെതിരെ പോരാടുന്നതിന്റെ പേരിൽ കേന്ദ്രം സംസ്ഥാനങ്ങളെ പിടിച്ചുകുലുക്കാൻ ശ്രമിക്കുകയാണ്. മന്ത്രിമാരെ പുറത്താക്കാൻ പോലീസ് കേസ് മാത്രം പോരാവുന്ന നിയമം ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടകരമാണ് എന്ന് മാത്രമാണ് ഇതുകൊണ്ട് പറയാനുള്ളത്.